കിടുവോ, മെച്ചിന്റെ ഷോളാണ്. എന്താണ് അതിന്റെ ഉള്ളിൽ കാണിക്കണത്? എന്താ പരിപാടി? മെച്ചി എടുക്കട്ടെ, ഷോൾ എടുക്കട്ടെ, ഇതെടുക്കട്ടെ, അങ്ങനെ എടുക്കട്ടെ. മെച്ചി എടുക്കട്ടെ, ഇത് എടുക്കട്ടെ.
ഉമ്മ
തക്കുടു,
ഇതെന്താ സാധനം?
അത് കല്ലാണത്. തക്കു എന്താ കാണിക്കണേ? ഷോളും കൊണ്ട് എന്താ പരിപാടി? അതിന്റെ അടിയിൽ എന്തെങ്കിലും ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടാ?
കൊണ്ടുപോയി.
എന്തെങ്കിലും ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടാ? ഉമ്മച്ചി എടുക്കട്ടെ. നോക്ക്, ചിക്കു അടുത്ത് വരുമ്പോഴത്തേനും തക്കുടു അത് വലിച്ചിട്ട് കൊണ്ടുപോകണം. ഷോൾ എടുക്കണ്ടെന്ന് തക്കുടിന് പേടിയാണ്. ചിക്കു നീ കാണിക്കുന്നത് കല്ലാണത്, കല്ല് കല്ല്. ഇതാ ഇത് കല്ല് വേണോ? കല്ല് വേണോ? അത് മേടിച്ചിട്ട് താഴെ. മോന്റെ കുട്ടി കൈ കയറിക്കോ, മോന്റെ കുട്ടി കയറിക്കോ.
അറിയാതെ കൊടുത്തു പോയി.
ബാ ബാ ബാ. അവിടെ ഓന്താണ് അങ്കു, അവിടെ ഓന്തിക്കണം അങ്കു.
ഓണ്ടാണ് തങ്കുവാ തങ്കുവാ.
ഇനി ചിക്കുന്റെ ഹാപ്പി ബർത്ത്ഡേ ആണ്. ചിക്കുന്റെ ഹാപ്പി ബർത്ത്ഡേ നമുക്ക് വൈകുന്നേരത്തെ കാണാം അല്ലേ? സെലിബ്രേഷൻ അല്ലേ? കേക്ക് കട്ട് ചെയ്യണ്ടേ? ആ ചന്ത ഉടുപ്പിടണ്ടേ? ആ
ഡ്രസ്സ് കാണിച്ചു കൊടുക്കട്ടെ.
ഡ്രസ്സ് നമുക്ക് ഇട്ടിട്ട് കാണിക്കാം കേട്ടോ. ഇതാക്കോ എന്റെ തക്കുടുവിന്റെ ബർത്ത്ഡേക്കില്ലേ നമ്മൾ കേക്കൊക്കെ മുറിച്ച് സെലിബ്രേറ്റ് ചെയ്യണം പറഞ്ഞിട്ട് നോക്കിയപ്പോഴല്ലേ ആ ദിവസങ്ങളിൽ കടയിൽ പണിക്കാരും വന്നില്ല, ചേച്ചിയൊന്നും ഇല്ലാണ്ട് ഉമ്മ ഒറ്റയ്ക്കായി അടുക്കളയിൽ. അപ്പോൾ എനിക്ക് അവിടെ നിന്ന് എവിടേക്കും വാങ്ങാനോ ഒന്നിനും പോകാനോ ഒരു ഗ്യാപ്പും കിട്ടില്ല. നമ്മുടെ തക്കുടു ആണെങ്കിൽ ഉച്ച വരെ ഉണ്ടാവുള്ളൂ. അങ്ങനെ എനിക്ക് എവിടെയും പോകാൻ പറ്റാത്തൊരു സിറ്റുവേഷനിൽ അപ്പോൾ ഞങ്ങൾ തീരുമാനിച്ചു നമുക്ക് ചിക്കുവിന്റെ ബർത്ത്ഡേ ആണല്ലോ, അപ്പോൾ നമുക്ക് അന്ന് കൊടുക്കാമെന്ന്. അപ്പോൾ നമ്മുടെ തക്കുടുവിന്റെ ബർത്ത്ഡേ ആയപ്പോൾ എന്റെ ഉമ്മ പറഞ്ഞ കാര്യം എന്താ അറിയോ? കടയിൽ നിന്ന് ബിരിയാണി എടുത്തിട്ടേ ചിക്കനും ബിരിയാണിയും ഒക്കെ കൊടുത്തിട്ടേ ഇതാ തക്കുടുവിന്റെ ബർത്ത്ഡേക്കുള്ള ബിരിയാണിയാണ് കേട്ടാന്ന് പറഞ്ഞിട്ട് തക്കുടുവിന് വായിൽ കൊടുത്ത് അല്ലേ? അപ്പോൾ എന്റെ തക്കുടു ചിക്കനും ബിരിയാണിയും ഒക്കെ തിന്നിട്ട് ഇങ്ങനെ പോയി. എന്റെ പൊന്ന് കാട്ടണ് നോക്ക്, നിൽക്കണ് നോക്ക്, നൃത്തം. തങ്കോ ആരമ്മാന്റെ തല നോക്കി തരുന്ന തക്കു? ചിക്കു ഉമ്മാന്റെ തലയിൽ തൊടു എന്തല്ലേ കുഞ്ഞാ?
കുമ്പല നിങ്ങളെ കുമ്പത്തി.
തക്കുടുവിന്റെ അടുത്ത് വർത്താനം പറയണ സമയത്ത് തക്കുടുവിന്റെ അടുത്ത് ഇങ്ങനെ കാണിക്കുമ്പോൾ ചിക്കുവിന് ഭയങ്കര അസൂയാണ്. ചിക്കുക്ക് ദേഷ്യം വരിക അല്ലേ തങ്കോ? അതേപോലെ എന്റെ തക്കുടുവിനും അതെ, എന്റെ തലയിൽ റിയോ ചിക്കുവൊക്കെ തൊട്ട് കണ്ടാൽ തക്കുടുവിനും ദേഷ്യം വരും. തക്കുടുവിന് ദേഷ്യം വന്നാൽ തക്കുടു പിന്നെ ഇതിങ്ങനെ ഒരു നൃത്തമാണ് ഇങ്ങനെ അല്ല തക്കുട് ഇതിങ്ങനെ തലയും താഴ്ത്തി നിൽക്കണത്. സ്റ്റാച്ചു ആയല്ലോ ഇത്, സ്റ്റാച്ചു. ഇതെന്ത് വായി തുറക്കണേ? എന്തെങ്കിലും പറയാനാണോ എന്നെ? എന്നെ എന്തെങ്കിലും പറയാനാണോ ഇങ്ങനെ വായി തുറക്കണേ? ആണോ? ഞാൻ തക്കുടു തക്കുടു പറഞ്ഞിട്ടില്ലേ, തക്കുടു എന്നല്ലാണ്ട് എനിക്ക് കാക്ക കാക്ക എന്ന് പറഞ്ഞിട്ട് വിശേഷിപ്പിക്കണ എനിക്കിഷ്ടമല്ല കേട്ടോ. അവൾ കാക്കയായിരിക്കാം, പക്ഷെ എനിക്ക് എന്റെ തക്കുടു എന്റെ കുട്ടി. അതുകൊണ്ട് തന്നെ ചിക്കുക്ക് ഒരു കൊത്ത് കിട്ടി മെല്ലെ.
ഡ്രസ്സിൽ കൊത്തി വെച്ചാൽ കാലിൽ കൊത്തിയാ?
കാലില്.
കാലിലേക്കിട്ട് കൊത്തി. നമുക്ക് തക്കുടു തൂവലും എടുത്തിട്ട് വരുന്നുണ്ട്. തക്കുടുവിനെ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ ഈ സുന്ദരിപ്പെട്ട ഓടി വരും കേട്ടോ. തക്കുടു എന്റെ തലയിൽ കയറി നേരെ ഇതാ മരത്തിൽ കയറി. ഇത് ഇവളെ കണ്ടു കഴിഞ്ഞാൽ ഇതാണ് അവസ്ഥ. നമ്മുടെ തക്കുടുവിനെ കണ്ട് ഇവിടെ എവിടെയും നിൽക്കാനയക്കില്ല അല്ലേ? നീ അതിനെ താഴെ ഇടരുത് കേട്ടാ, മെല്ലെ താഴെ ഇറക്കി വെക്കണേ, താഴെ ഇടരുത്.
സാധനമാ താഴെ ഇറക്കി വെക്കാൻ.
പിന്നെ നീ താഴെ ഇട്ട് കഴിഞ്ഞാൽ അതിന്റെ കാലൊടിയില്ലേ?
കപ്പിട്ടിക്കണേ. കപ്പിട്ടു.
തക്കുടു മെല്ലെ തൂവലും കൊണ്ട് എസ്കേപ്പായി. അതാ മേലെ കയറി നിന്നു. ആ താഴെ വീണു. ആ തൂവൽ മാത്രം താഴെ വീണു. ഇതാ വീണു. അപ്പം അത് എടുക്കാൻ വരണം ഇങ്ങോട്ട്. തക്കുടു താഴെ വാ, തക്കു ബാ താഴെ വാ.